തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Pandikkad ഒടോമ്പറ്റ വലിയ മഖാം ആണ്ട് നേർച്ച സമാപിച്ചു. ഞായറാഴ്ച ആയിരങ്ങൾ പങ്കെടുത്ത അന്നദാനത്തോടെയാണ് നേർച്ച സമാപിച്ചത്. മഹല്ല് ഖാസി യൂനസ് ദാരിമി അന്നദാനം ഉദ്ഘാടനം ചെയ്തു. അഞ്ച് ദിവസങ്ങളിലായാണ് നേർച്ച നടന്നത്.
അഞ്ച് ദിവസങ്ങളിലായാണ് ഒടോമ്പറ്റ വലിയ മഖാം ആണ്ടുനേർച്ച നടന്നത്. ഇതിന്റെ ഭാഗമായി ഉദ്ഘാടന സമ്മേളനം, മതപ്രഭാഷണം, ഹയാത്തുൽ ഇസ്ലാം മദ്രസ കെട്ടിടോദ്ഘാടനം തുടങ്ങിയവ നടന്നിരുന്നു. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഖത്തം ദുആ, സിയാറത്ത് എന്നിവ നടന്നു. മഹൽ ഖാസി യൂനസ് ദാരിമി താണിക്കുത്ത് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ടി എച്ച് ഹസൻ, എം മൊയ്തീൻ മൗലവി, T H Kareem, K K Farooq, M Abdul Salam, V P Razak, T H Abdulla Faizy, A P Muhammad Ali Faizy, N T Shaduli, M Jamal, Melethil Bava, T H Alavi, M Wahab, N T Ibrahim തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.